നമസ്കാരം,
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
തെരഞ്ഞെടുപ്പ്
തെരഞ്ഞെടുപ്പിന്റെ കോലാഹലമാണല്ലേ എവിടെ നോക്കിയാലും, അങ്ങനെ വേണം പറയാൻ.
ഒരു രക്ഷയില്ല, എല്ലായിടത്തും
ആ സുരേഷ് ഗോപിക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ വിശദമായ ചോദ്യം, അത് കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. നമ്മുടെ തോമസ് ഐസക്കിനാണെങ്കിലും താക്കീത് കിട്ടി.
താക്കീത് കിട്ടി.
പുള്ളിയാണെങ്കിൽ കുടുംബസംഗമങ്ങളിലും ഈ കുടുംബ കുടുംബശ്രീയുടെ പരിപാടികളിലുമൊക്കെ ഒക്കെ പങ്കെടുക്കുകയാണ്.
കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടി പങ്കെടുത്തുന്നതാണ്. അങ്ങനെ പങ്കെടുക്കാൻ പാടില്ലല്ലോ സ്ഥാനാർത്ഥി.
അതെ, അങ്ങനെ പങ്കെടുക്ക സർക്കാർ സംവിധാനങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്ത് വോട്ട് അഭ്യർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ് പെരുമാറ്റച്ചട്ടം. അത് അദ്ദേഹം ലംഘിച്ചു.
അതെ
ഇനി അത് ഉണ്ടാകരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണാധികാരി കൊടുത്തിരിക്കുന്നത്.
അതെ
അപ്പോൾ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നാനാഭാഗങ്ങളിൽ നിന്നും പല രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, നമുക്ക് ദേശീയ തലത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വാർത്തയാണ്, എന്താണ്? കോൺഗ്രസിനെ ഞെക്കിപ്പിഴിയുന്നു. അതായത് ഒന്നാമത് പണമില്ല, അവരെ ജീവിക്കാനും സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സമ്മതിക്കുന്നില്ല, അവർക്ക് പോസ്റ്റ് അടിക്കാൻ പോലും പൈസയില്ല. ക്രൗഡ് ഫണ്ടിങ് പൊതുജനങ്ങളിൽ നിന്ന് പിരിക്കേണ്ട അവസ്ഥയിൽ എത്തി എത്തി നിൽക്കുന്നു കോൺഗ്രസ് എന്ന് വി ഡി സതീശനും പറയുന്നു. കേരളത്തിലെ അവസ്ഥ
അതെ അതെ അതെ. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏതായാലും ഇപ്പോൾ കോൺഗ്രസ്സുകാർ പൈസ ഇൻകം ടാക്സ് കൊടുക്കാനൊക്കെ ഉണ്ടായിരിക്കും. ആദ്യം ഒരു അക്കൗണ്ട് അങ്ങ് ഫ്രീസ് ചെയ്ത്, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇൻകം ടാക്സ് പണ്ടത്തെ ഈ സീതാറാം കേസരി പ്രസിഡൻ്റായിരുന്ന കാലം തൊട്ടുള്ള പിന്നെ ഇൻകം ടാക്സിൻ്റെ കണക്കാണ് കൊടുക്കേണ്ടത്, മുമ്പുള്ള കണക്ക്.
ഇരുപത്തേഴ് വർഷം മുമ്പുള്ളതാണെന്നാണ് പറയുന്നത്.
അപ്പോൾ എത്ര എത്ര ആയിരം കോടിയാ
ആ അത് കോടികളുടെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പ ഇരുപത്തി മൂന്ന് കോടി എന്നാണ് ഇപ്പം പൊതുവെ ഇപ്പം കണക്ക് വ്യക്തമാകുന്നത്. അത് കൂടാതെ രണ്ട് നോട്ടീസ് കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇന്ന് നോട്ടീസ് കിട്ടിയിട്ടുണ്ടെന്നാണ്.
നോട്ടീസ് രണ്ടെണ്ണം, ഒന്നല്ല രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന്റെ തുക എത്രയെന്ന് വ്യക്തമാക്കിയിട്ടില്ല.
അപ്പോൾ സുദർശൻ, എന്നെ സംബന്ധിച്ച് ഞാനെപ്പോഴും ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ശരിയല്ല എന്നുള്ളതാണ്. കാരണം ഒരിക്കലും അത് ബി ജെ പിയെ സംബന്ധിച്ച് ഇതൊരു തിരഞ്ഞെടുപ്പാണ്. തിരഞ്ഞെടുപ്പിന് എതിരാളികളെ അവരെ സ്വതന്ത്രമായി തന്നെ വിടുക, അവർ ഈ രീതിയിൽ പൂട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആശയത്തിൻ്റെ വിലയൊക്കെ നമുക്ക് ഏറ്റുമുട്ടാൻ കുഴപ്പമൊന്നുമില്ല. അത് വരുമ്പോൾ ഇത് പലപ്പോഴും ഇത് ജനങ്ങൾക്കിടയിലൊരു തെറ്റിദ്ധാരണ പോലും ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിനെതിരെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം
പക്ഷേ ഇത് ആദായ നികുതി വകുപ്പിന് അതിൻ്റേതായ ചില നടപടിക്രമങ്ങളുണ്ട്. അത് എന്തായാലും ഒരു സംസ് ഒരു കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു വകുപ്പല്ല. ഇപ്പം ആദായ നികുതി വകുപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ കൂടി ഇതൊക്കെ നരേന്ദ്രമോദി പറഞ്ഞു ചെയ്യിക്കുന്നതാണ്, അല്ലെങ്കിൽ അമിത്ഷാ പറഞ്ഞു ചെയ്യിക്കുന്നതാണ് തുടങ്ങിയ ജയറാം രമേശിന്റെയും ചില കോൺഗ്രസ് നേതാക്കളുടെയും ഒക്കെ വാദം അത് ബാലിശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വേള ഈ ഈ ഒരു സമയത്ത്, തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനെ വിമർശിക്കുമായിരിക്കാം. പക്ഷേ അതൊരു നടപടിക്രമം മാത്രമായിട്ട് അത് മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഷെഹ്സദ് പൂനെവാല ബി ജെ പിയുടെ വക്താവ് പറഞ്ഞിരിക്കുന്നത്. ഇൻകം ടാക്സ് ഇൻകം ടാക്സുകാരുടെ ജോലി ചെയ്യുന്നു, അവർ അവർ ശമ്പളം മേടിക്കുന്നു, അതിനുള്ള ജോലി അവർ ചെയ്യുന്നു. ഇന്ന സമയത്ത് മാത്രമേ നോട്ടീസ് കൊടുക്കാവൂ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് നോട്ടീസ് കൊടുത്തുകൂടാ, അതും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നോട്ടീസ് കൊടുത്തുകൂടാ എന്നൊക്കെ പറയുന്നതിൽ കാര്യമില്ല എന്നാണ് ബി ജെ പി വാദിക്കുന്നത്.
അതെ,
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ടേണുകളായിട്ട് കോൺഗ്രസിന് ഭരണമില്ല. അപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധി അവർക്കുണ്ട്. ഈ ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസിന്റെയൊക്കെ പ്രതികരണം വളരെ ദുർബലമായിരുന്നു. കാരണം അവരും ഈ രീതിയിൽ ഇലക്ട്രൽ ബോണ്ട് വഴി പണം സമാഹരിച്ചിട്ടുണ്ട്.
പണം സമാഹരിച്ചു.
ആ അപ്പം അതിൽ നിന്ന് ഇൻകം ടാക്സ് കൃത്യമായി തന്നെ കൊടുക്കേണ്ടതും അത് കൃത്യമായി ഫയൽ ചെയ്യേണ്ടതും അത് കൊടുത്തില്ലെങ്കിൽ അതിന് കൃത്യമായ മറുപടി നൽകേണ്ടതും അത് ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ ഒരു വ്യക്തിയുടെ ഒരു ഓഫീസിന്റെ ഒക്കെ ആണെങ്കിൽ അത് ബാധ്യതയാണ്. ഇൻകം ടാക്സ് അവരുടെ ജോലി ചെയ്യുന്നു, അവരുടെ ജോലി ഏത് സമയത്ത് ചെയ്യണം എന്നുള്ള കാര്യം കോൺഗ്രസ് തീരുമാനിക്കുന്നോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഇൻകം ടാക്സ് എന്താണ് പിടിക്കാത്തത് എന്ന് ചോദിക്കുന്നതൊക്കെ അത് ഏത് അതൊരു തരം
അല്ല, എന്നാലും തിരഞ്ഞെടുപ്പല്ലേ സുദർശനം, തിരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ നമ്മൾ തൽക്കാലം അതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക, അതൊക്കെ അതൊക്കെ നല്ലത്.
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല അല്ല എന്നാൽ പോലെ ചിലപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായൊന്നും ആവശ്യപ്പെട്ടിട്ടായിരിക്കില്ല, ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഒരു വിധേയത്വം കാണിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യും പലപ്പോഴും.
അതിനും സാധ്യതയുണ്ട്. പക്ഷെ ആ
സാധ്യത കളയാൻ പറ്റില്ല. പക്ഷേ കാശിന് കാശ് വേണമല്ലോ. തെരഞ്ഞെടുപ്പിന് പൈസ നമുക്ക് തത്വം ആദർശമൊക്കെ പറയാമെങ്കിലും തെരഞ്ഞെടുപ്പിന് നമുക്ക് പൈസ വേണം.
ഉം
അപ്പോൾ തെരഞ്ഞെടുപ്പ് ചിലവ് എത്രയും നമുക്ക് ഊഹിക്കുന്നതിനപ്പുറമാണിത്.
ഉം
കാരണം പണ്ടൊക്കെ എല്ലാവരും പറഞ്ഞ പോലെ പ്രവർത്തകർ ഇറങ്ങി അങ്ങ് നിസ്വാർത്ഥ സേവനം നടത്തും.
ഉം
പക്ഷെ നമ്മുടെ പല നേതാക്കന്മാരുടെയും ഈ കുടുംബക്ഷേമ പരിപാടി മാത്രമായി ഇപ്പം ഈ രാഷ്ട്രീയം ചുരുങ്ങിയപ്പോൾ എമ്മാരൊക്കെ ഭാര്യയ്ക്കും മക്കൾക്കും പിന്നെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങളതിന് കഷ്ടപ്പെടുന്നുള്ള ചിന്ത പ്രവർത്തകർക്കും വന്നു. അതുകൊണ്ട് അവരെ വിളിച്ചാൽ അവർ കാശ് ചോദിക്കും, എല്ലാത്തിനും കാശ് ചോദിക്കും.
അത് ആ അല്ല, ആ അവസ്ഥയിൽ കോൺഗ്രസ് എത്തിയതിന്റെ കാരണം bjp ആണ് എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല.
ഇല്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല.
അവർ അവരുടെ കയ്യിലിരിപ്പുണ്ട്, അല്ലെങ്കിൽ അവർ ഇപ്പോൾ യു പി എ ഭരണമുണ്ടായിരുന്നപ്പോൾ അവരും രണ്ട് ടേൺ ഭരിച്ചതാണ്.
അതെ,
കോടികളുടെ അഴിമതി ആരോപണങ്ങൾ പല നേതാക്കൾക്കെതിരെയും അന്നത്തെ കേന്ദ്രമന്ത്രിമാർക്കെതിരെയും ഒക്കെ തന്നെ വന്നു. ഡി എം കെയുടെ മന്ത്രി രാജ, അതുപോലെയുള്ള എന്തിനാ സോണിയാഗാന്ധിക്കെതിരെ വരെ വന്നു. അപ്പം അത്തരത്തിൽ ഒരു വലിയ അഴിമതി ആരോപണം നേരിട്ട് രണ്ട് ടേൺ ഭരിച്ചിട്ടും അവർക്കൊന്നും സൂക്ഷിച്ചു വെക്കാനായില്ല. കയ്യിലിരുന്നു കൂടി ഇപ്പോൾ bjp എടുത്തുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിട്ടേ അത് കാണാൻ പറ്റൂ. നമ്മുടെ വി ഡി സതീശന്റെ ഭാഷ പറഞ്ഞ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിട്ടേ കാണാൻ പറ്റൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല അല്ല അതെ അതെ തീർച്ചയായും. പക്ഷേ ഇവിടെ നമ്മൾ ചോദിക്കുന്നുണ്ടൊരു ചോദ്യം, തെരഞ്ഞെടുപ്പിനെ അങ്ങ് നേരിടുക, സർക്കാർ ഇൻകം ടാക്സ് ഒക്കെ മാറ്റി നിർത്തുക, ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്തൊന്നും ശരിയല്ല. അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പാടില്ല, പൈസ എടുക്കട്ടെ.
അല്ല, നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെയല്ലേ?
കാരണം കാരണം ഏ അല്ല, നമ്മുടെ ക്രമം ഉണ്ടെങ്കിൽ പോലും നമ്മുടെ തിരഞ്ഞെടുപ്പല്ലേ ഇപ്പോൾ എല്ലാ തവണ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കുറച്ച് ഇളവ് അനുവദിക്കും.
നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് അക്കൗണ്ട് ഫ്രീസ് ചെയ്യണ്ടേ?
എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ ഇ ഡി പല നോട്ടീസ് അയച്ചു, arvindkejriwal ആളെ പിടിച്ചുകൊണ്ട് പോയി.
ഉം ഉം
പക്ഷേ ഒരു പക്ഷേ തോമസ് ഐസക്കിനെ എന്തുകൊണ്ട് പിടിക്കുന്നില്ല എന്ന് വെച്ചാൽ അതേ സ്ഥാനാർത്ഥി കൊണ്ടായിരിക്കാനാണ് സാധ്യത.
ഉം
സ്ഥാനാർത്ഥിയുടെ പരിരക്ഷത്തിന് കാണുമായിരിക്കാം.
ഉം
സാധാരണ ജനാധിപത്യ രീതിയിൽ അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് അനുവദിക്കാറുണ്ട്.
ഉം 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 ഉം
ഇതിപ്പോൾ ഇലക്ഷൻ അങ്ങോട്ട് കഴിഞ്ഞിട്ട് പിന്നെ കോൺഗ്രസിനെ പിടിക്കുകയോ അവരെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയോ പണം കണ്ടിട്ട് പിഴ അടപ്പിക്കുകയൊക്കെ ചെയ്യാം. മാത്രമല്ല ഇത് സി പി ഐ പിടികൂടിയിരിക്കുകയാണ്, ഒരു പതിനൊന്ന് കോടി പതിനൊന്ന് കോടി രൂപ.
ആ പതിനൊന്ന് കോടി രൂപ. ആ ഉം അപ്പൊ സുനിൽകുമാർ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്ത് വന്നാലും അതിന്റെ വിശദാംശങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തോളാം, തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമാണ്, സി പി ഐക്ക് അതിന്റെ എന്താണ് കണക്കുകളും കാര്യങ്ങളും ഒക്കെ അറിയാം എന്നുള്ളതാണ് ഇപ്പോൾ വി എസ് സുനിൽകുമാർ പറയുന്നത്.
ആ പക്ഷെ അവർ പറയുന്ന ന്യായം ഇതിൻ്റെ പാൻ കാർഡ് പഴയതാണ് ഉപയോഗിച്ചതെന്നാണ്.
ഉം ഉം ഉം
പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പാൻ കാർഡ് ഉപയോഗിക്കുമ്പോൾ അടിയന്തര അവർ ബന്ധപ്പെട്ടത് പഴയ പാൻ കാർഡാണ്, നിങ്ങൾ നിർബന്ധം മാറ്റി പുതിയ പാൻ കാർഡ് തരാൻ പറയണമായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാതിരുന്നിട്ട് പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ പിന്നെ തീർച്ചയായും അവർക്ക് അറിയിക്കാമല്ലോ, ഇന്ത്യയിലൊരു ജനാധിപത്യ പാർട്ടിയല്ലേ, ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ സി പി ഐയും.
ഉം ഉം പുതിയ പാൻ കാർഡിനുള്ള അപേക്ഷ കൊടുക്കണമായിരുന്നു. ഉം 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 ഉം
അപ്പോൾ ആ പഴയ പാൻ കാർഡാണ് കൊടുത്തെങ്കിൽ അവർക്ക് അറിയിക്കാം.
നിങ്ങൾക്ക് നിങ്ങൾ പാൻ കാർഡ് പഴയതാണ്, നിങ്ങൾ മാറ്റി തരും. നമ്മൾ തന്നെ ബാങ്കിൽ എവിടെയെങ്കിലും ഒരു സാധനം കൊടുക്കുമ്പം അതിന് പ്രസക്തി ഇല്ലെങ്കിൽ അവർ വിളിച്ച് പറയുമല്ലോ, ഇത് കാലം കഴിഞ്ഞതാണ്, നിങ്ങൾ വേറെ കൊണ്ടുവരുമെന്ന് പറയുമല്ലോ.
ഉം, ഉം.
അപ്പോൾ അതുപോലെ അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ അതെന്തുകൊണ്ടത് ഇത് ഈ ഇലക്ഷനെ ഈ രീതിയിൽ ശ്വാസം മുട്ടിച്ച് എതിരാളികളെ കീഴടക്കാന്ന് പറയുന്നത് അത്
ഇല്ല, അതിനെ അല്ല, ശ്വാസം മുട്ടിച്ചെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇപ്പം ഈ ടാക്സ് ഭീകരത, ടാക്സ് ടെററിസം എന്നൊക്കെയാണ് പറയുന്നത്.
അതെ
അപ്പം ഇത് ഒരു ഒരു സ്ഥാപനമായാലും വ്യക്തിയായാലും ടാക്സ് അടക്കേണ്ടത് അത് രാജ്യത്തെ ഒരു പൗരന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഒക്കെ കടമയാണ്.
അതെ
അത് കൃത്യമായിട്ട് ഫയൽ ചെയ്യുക, ഇൻകം ടാക്സ് റിട്ടേണുകൾ ഫയൽ ചെയ്യുക, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകാം. പിന്നെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് കാലത്തായതുകൊണ്ട് ചില ഇളവുകൾ വേണമെങ്കിൽ കൊടുക്കാം, അത് കൊടുക്കാതെയും ഇരിക്കാം.
ആ അതെ അതെ. പക്ഷേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ
അല്ല, ഇപ്പൊ ആലോചിച്ച് നോക്കി, ഇപ്പൊ ഒരു വ്യക്തിക്കെതിരെ ഏതെങ്കിലും ഒരു പ്രധാ പ്രധാനപ്പെട്ട കെജ്രിവാളിനെയൊക്കെ മാറ്റി നിർത്തുക, ഒരു സാധാരണ വ്യക്തിക്കെതിരെ ഇപ്പൊ തെരഞ്ഞെടുപ്പാണ്, അല്ലെ ഒരു ലോക്കൽ നേതാവിനെതിരെ തെരഞ്ഞെടുപ്പാണ്, അദ്ദേഹത്തിന് ഒരു കേസുണ്ട്, അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ കേസും മറ്റു നടപടിക്രമങ്ങളും ചെയ്യാം എന്ന് പോലീസോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ വിചാരിക്കുമോ?
അതെ
ഇല്ല,
ഇല്ല, അല്ല അതില്ല, അല്ല ക്രിമിനൽ കേസുണ്ടെങ്കിൽ അത് ഉറപ്പാണ്.
ഇല്ല. ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ചുകൊണ്ടുപോയതടക്കം, അല്ലെങ്കിൽ ഈ ടാക്സ് ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടതടക്കം, നോട്ടീസ് അയച്ചതടക്കം എല്ലാത്തിനെയും ഈ നേതാക്കൾക്കെതിരെ വരുന്ന അന്വേഷണങ്ങളെയും മറ്റു കാര്യങ്ങളെയും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ പേരിലുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അനുകൂലമാക്കാൻ വേണ്ടി മറ്റുള്ളവരെ ഒതുക്കാൻ ശ്രമിക്കുന്ന പരിപാടിയാണ്, പ്രതികാര രാഷ്ട്രീയത്തിന്റെ പരിപാടിയാണ് എന്ന് പറയുന്നതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റുന്നില്ല.
അല്ല മാത്രമല്ല ആ
പക്ഷേ പ്രഫുൽ പട്ടേലിന്റെയൊക്കെ കാര്യത്തിൽ നേരത്തെ യു പി എ സർക്കാരിന്റെ പ്രഫുൽ പട്ടേലിന്റെയൊക്കെ കാര്യത്തിൽ അദ്ദേഹം എൻ ഡി എയുടെ ഭാഗമാണ്. അദ്ദേഹത്തിന് എയർ ഇന്ത്യ പാട്ടക്കരാർ അഴിമതി കേസിൽ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തു കഴിഞ്ഞ ദിവസം.
വിമാനം
അത് അജിത് പവാർ വിമർശിക്കാം, പക്ഷേ ഇതെല്ലാം പ്രതികാര രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ പ്രതികാര രാഷ്ട്രീയം കളിച്ച് പ്രതിപക്ഷത്തെ എല്ലാ പാർട്ടികളെയും നേതാക്കളെയും ഒതുക്കിക്കൊണ്ട് എല്ലാ തരത്തിലും ശ്വാസം മുട്ടിച്ചുകൊണ്ട് കോൺഗ്രസിനെ ടാക്സ് ടെററിസത്തിലൂടെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് ബി ജെ പിയും കേന്ദ്ര സർക്കാരും പോകുന്നു എന്നതിനോട് സമ്പൂർണ്ണമായി യോജിക്കാനാവില്ല.
അജിത് പവാർ.
ഒരു
പക്ഷേ ഇവിടെ ഒരു കാര്യമുള്ളത്, നമ്മൾ നിഷ്പക്ഷരായ ഒരു വലിയ ഭാഗം വോട്ടർമാരുണ്ട്, ജന ജനങ്ങളുണ്ട്.
ഉം
അവർ തെറ്റിദ്ധരിക്കാം ഒരു പക്ഷേ ഇത് ബി ജെ പി സർക്കാർ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന്.
ഉം
കാരണം ഈ ഇത്ര നാളില്ലാതെ വളരെ പെട്ടെന്ന് ഇത് ഈ നടപടികളെല്ലാം കൂടെ ഒരുമിച്ചിങ്ങ് വരുമ്പോൾ, ഈ കേസരിയുടെ കാലം തൊട്ടുള്ള ടാക്സ് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അത് ആൾ സ്വാഭാവികം ചിന്തിക്കും. അത് ജനങ്ങൾ, ജനം എന്ന് പറയുന്നത് ജനങ്ങൾ അവരെപ്പോഴും ഒരു ഒരു എതിർഭാഗത്ത് നിൽക്കുന്ന ആളുടെ ചേർന്ന് നിന്ന് ചിന്തിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഉണ്ട്.
ഉം ഉം ഉം
പുറത്തിരിക്കുന്ന ആളിനേക്കാളും അവർ സഫർ ചെയ്യുന്ന ഒരാളുടെ കൂടെ ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
ഉം
ചിലപ്പോൾ അവരങ്ങനെ ചിന്തിക്കും. അപ്പോൾ അത് പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇത്തരം പ്രതികാര നടപടികൾ പലപ്പോഴും ഇത് കോൺഗ്രസ് പണ്ട് ഒരുപാട് സ്ഥലത്ത് ചെന്ന് കൈകൊള്ളിട്ടുള്ള കാര്യമാണ്.
ഉം ഉം ഉം
രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ അവർ പ്രതികാര നടപടി സ്വീകരിക്കുകയും പിന്നീട് വലിയ അബദ്ധങ്ങളിൽ ചെന്ന് എത്തുകയും ചെയ്തിരുന്നു.
ഉം
ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണെന്ന് തോന്നുന്നു, അത് രാജീവ് കാലത്തോ രാജീവ് കാലത്താണോ സംശയം, ഇന്ദിരാഗാന്ധിയുടെ. ഏതായാലും എൻ ടി രാമറാവു സ്ഥലത്തിൽ അദ്ദേഹം ചികിത്സയ്ക്ക് നേരം നോക്കി അദ്ദേഹത്തിനെ മാറ്റിയിട്ട് വേറെ ആളുടെ മുഖ്യമന്ത്രിയായി. ഭാസ്കർ റാവു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പാർട്ടിപ്പെട്ട വിമതൻ കോൺഗ്രസ് ആയതോടെ മുഖ്യമന്ത്രിയായി പെട്ടെന്ന്.
ഉം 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 ഉം
അപ്പോൾ അതൊരു വളരെ അവിടുത്തെ അന്ന് ഗവർണറായിരുന്ന ഒരാളാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത്.
ഉം.
പക്ഷെ അവസാനം അത് മാറ്റേണ്ടി വന്നു.
ഉം.
അത് കോൺഗ്രസിന് അബദ്ധം പറ്റിയെന്ന് അവർക്ക് തന്നെ മനസ്സിലായി, അവർക്ക് തിരുത്തേണ്ടി വന്നു. അവസാനം രാമറാവുവിനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കേണ്ടി വന്നു. അത് പിന്നെ മരുമ വലിച്ച് താഴെയിട്ടെന്നുള്ള മറ്റൊരു കാര്യം.
ഉം.
എങ്കിൽ പോലും ആ ഈ ഭാസ്കർ റാവു മുഖ്യമന്ത്രിയായത് വളരെ കുറച്ച് ദിവസത്തേക്കായിരുന്നു ആന്ധ്രയിൽ അന്ന്.
ഉം. പക്ഷേ ഇതിനകത്തെ ഈ കോൺഗ്രസ് ഉന്നയിക്കുന്ന ഒരു ഇരവാദമുണ്ട്, ഞങ്ങളെ തല്ലിക്കൊല്ലുന്നേ, അല്ലെങ്കിൽ ഞങ്ങളെ ശ്വാസം മുട്ടിക്കുന്നേ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നേ, ഞങ്ങളെ സാമ്പത്തികമായി തകർക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കെജ്രിവാളിനെ പിടിച്ച് ജയിലിലിട്ടു തുടങ്ങിയ ഇരവാദങ്ങൾ. ഇപ്പൊ നാളെ ഇന്ത്യ മുന്നണിയുടെ എന്തൊരു പ്രധാനപ്പെട്ട ഒരു പരിപാടി നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് മമതാ ബാനർജിക്ക് വരുമെന്ന് തോന്നുന്നുണ്ടായിരുന്നു.
ആ ആ അപ്പം അത് ഈ കെജ്രിവാൾ വിഷയമായിട്ട് ബന്ധപ്പെട്ട ആ കൂട്ടത്തിൽ ഈ ഒരു കോൺഗ്രസിനെതിരെ നടത്തുന്ന ഈ ടാക്സ് ടെററിസം എന്ന് ജയറാം രമേശ് പറയുന്ന സംഭവത്തെക്കുറിച്ചും
അതെ, തൃണമൂൽ കോൺഗ്രസിനും കിട്ടിയിട്ടുണ്ടെന്ന് ഇപ്പം പറയപ്പെടുന്നുണ്ട്.
കേട്ടിട്ടുണ്ട്.
ആ ഏറ്റവും അവസാനം.
ഡി കെ ശിവകുമാറിന് കിട്ടി ഏറ്റവും അവസാനം കിട്ടിയ വാർത്ത ഏതാ?
പക്ഷേ തുക എത്രയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല.
ആ അതെ, ഈ കോൺഗ്രസും കിട്ടിയ നോട്ടീസിന്റെ തുക വെളിപ്പെടുത്തിയിട്ടില്ല. ഈ ഇരവാദം ഉന്നയിക്കുമ്പോൾ, ഈ ഇങ്ങനെ ഇങ്ങനെ ഇരവാദം ഉന്നയിക്കുമ്പോൾ ഇത്തരത്തിൽ ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഇത്തരം കാര്യങ്ങൾ സാധാരണക്കാരെങ്ങനെ ചിന്തിക്കും, ജനങ്ങളെങ്ങനെ ചിന്തിക്കും, ഇവിടുത്തെ നിഷ്പക്ഷ വോട്ടർമാരെങ്ങനെ ചിന്തിക്കും, അവർ തങ്ങൾക്കെതിരാകില്ലേ എന്ന് ചിന്തിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള പ്രായോഗിക ബുദ്ധിയുള്ള ഒരു വ്യക്തിയല്ലേ നരേന്ദ്രമോദി? അദ്ദേഹത്തിന് ജനങ്ങളുടെ പൾസ്, ഇപ്പം നമ്മൾ ഈ പറയുന്നതിനേക്കാളും കൂടുതൽ രാജ്യത്തെ ജനങ്ങളുടെ പൾസ് നന്നായി അറിയാവുന്ന വ്യക്തിയാണ് അദ്ദേഹം.
തീർച്ചയായും
അദ്ദേഹം ഇത്തരമൊരു കാര്യത്തിൽ, അതായത് കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കി മുന്നേറാം, തങ്ങൾക്കത് അനുകൂലമാകും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അദ്ദേഹത്തിനുണ്ടാകുമോ എന്നുള്ള ഒരു പൊതുവായ സംശയമില്ലേ?
ഉണ്ട്. പക്ഷേ അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് തെറ്റായ ഉപദേശം ലഭിച്ചിരിക്കാം.
അങ്ങനെ ഉപദേശം ഉപദേശം ലഭിച്ചാൽ അങ്ങനെ പ്രവർത്തിക്കുന്ന ആളല്ലല്ലോ അദ്ദേഹം.
അങ്ങനെയാണെന്നുണ്ട്. അല്ല, അതല്ല, അതാണ് ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് നരേന്ദ്രമോദിയെ സംബന്ധിച്ച് എന്തായാലും അവർ ഭരണത്തിലെത്തുന്നുള്ള ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം.
അക്കാര്യത്തിൽ തന്നെ ഒരു സംശയം വേണ്ട. പക്ഷേ അവർ പറഞ്ഞ പോലെ മുന്നൂറ്റി എഴുപത് സീറ്റ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഒരുപാട് അവർ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അവിടെ ഇങ്ങനെ ചില അപകടങ്ങളും കൂടെ പതിയിരിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കുമ്പോൾ ജനങ്ങൾ പെട്ടെന്ന് ചിന്തിക്കും. ഇപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിക്ക് സംഭവിച്ചത് എല്ലാവരും പിടിച്ചങ്ങ് ജയിലിലിട്ടു.
ഉം.
മൊറാർജി ദേശായി, ജയപ്രകാശ് നാരായണനെ പോലും എല്ലാവരും പ്രധാന നേതാക്കളെ ജയിലിലിട്ട് പ്രഖ്യാപന ഈ അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നത് വരെ.
ഉം. ഉം.
പക്ഷേ അതൊക്കെ അവസാനം അവർക്ക് തിരിച്ചടിയായി മാറി എന്നുള്ളിടത്താണ്.
ഉം.
ഇവർ ജയിലിൽ കിടന്നൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഇന്ദിരാഗാന്ധിക്ക് പിന്നെ മനസ്സിലായി.
ഉം.
ചെയ്ത അബദ്ധമായി പോയെന്ന് ഇന്ദിരാഗാന്ധിക്ക് പിന്നീട് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ അന്ന് അന്നത്തെ സാഹചര്യത്തിൽ ഈ സഞ്ജയ് ഗാന്ധിയും ആ ചുറ്റും നിൽക്കുന്ന അവരെ ആ ചുറ്റും നിൽക്കുന്ന ഒരു സംഘം ഉപജാപ സംഘമെല്ലാം സംഘം കോടതി വിധിയെ മറികടക്കാൻ തീരുമെന്ന് ചോദിച്ചപ്പോൾ, കാരണം ഇന്ദിരാഗാന്ധിയൊക്കെ സംബന്ധിച്ച് അധികാരമില്ലാതെ പിന്നെ ജീവിക്കുന്നതിനെ ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഉപജാപക സംഘം ഉം. ഉം.
അവർക്ക് ചെയ്യാവുന്ന കാര്യം അന്ന് മാന്യർ രാജിവെച്ചിട്ടായാലും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവിനെ പ്രധാനമന്ത്രിയാക്കിയാൽ മതിയായിരുന്നു.
മതിയായിരുന്നു.
പക്ഷേ അതിന് പകരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
ഉം.
അപ്പോൾ അത് നമ്മൾ ഒരു കാര്യം കൂടെ ഓർത്തോളണം, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഇലക്ഷൻ നടന്നപ്പം കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്തത് കേരളം മാത്രമാണ് കോൺഗ്രസ് അനുകൂലിച്ച് വോട്ട് ചെയ്തത്.
അനുകൂലിച്ച് വോട്ട് ചെയ്തു.
കോൺഗ്രസിനെ ഭരണത്തിൽ കൊണ്ടുവന്ന സംസ്ഥാനമാണ് കേരളം.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ ഈ വോട്ടർമാരുടെ മനസ്സ് മനസ്സിലാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷേ നരേന്ദ്രമോദിയെ പോലുള്ള വളരെ മിടുക്കനായ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അബദ്ധമാകുമെന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നുന്നുണ്ട്.
ഉം.
കാരണം ഈ പല നടപടികൾ, ഒന്നും മാത്രമല്ല ഒരുപാട് നടപടികൾ പലപ്പോഴും ഈ എതിരാളികളെ കൊടുക്കുക എന്നുള്ള ആ നടപടികൾ ഒരു എതിരാളി വേണമല്ലോ.
ഉം.
കാരണം ഈ എതിരാളികളൊന്നും ശക്തരല്ല എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്.
ഉം.
ഈ എതിരാളികളൊന്നും തന്നെ ഇപ്പോൾ bjp നേടാൻ വരുന്നവരും തന്നെ ശക്തരല്ല.
ഉം.
അവർ എല്ലാം ഇപ്പോൾ എൻ സി പി എത്ര എൻ സി രണ്ടാം മൂന്ന് എൻ സി പി, കോൺഗ്രസ് തകർന്ന അരിപ്പണ നിൽക്കുന്ന പാർട്ടി, കുറച്ചെങ്കിലും ഒരു ആമ്പയറുള്ളത് മമതാ ബാനർജിയുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ പറഞ്ഞ നിതീഷ് കുമാർ, നിതീഷ് കുമാർ ഇപ്പം bjp ഒപ്പം ചേർന്നിട്ടുണ്ട്.
ബി ജെ പിയിലും ഒപ്പമാണ്,
അപ്പം മമതയെ പോലെയുള്ള വളരെ കുറച്ച് പേരെ ഒഴിക്കുക, അതും നാളെ മമത ഇപ്പുറം ചാടൂലെന്നും ആൾക്ക് പറയാനും പറ്റില്ല, പറയാനും പറ്റില്ല.
പറയാൻ പറ്റൂല. ഞാനും അതാ ചോദിക്കുന്നത്, ഇവരെ നിഷ്പ്രഭരാക്കാനുള്ള കഴിവും പ്രാപ്തിയും bjp ക്ക് അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിക്കുണ്ട്.
ഉണ്ട്.
അപ്പൊ പിന്നെ ഇവരെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം എന്നുള്ള സ്വാഭാവിക സംശയമാണോ ഉണ്ടാകുന്നത്?
അല്ല, അത് നമുക്ക് രണ്ട് രീതിയിലും ചിന്തിക്കാം. സുഹാസൻ പറഞ്ഞ രീതിയിലും ചിന്തിക്കാം, ഞാൻ പറഞ്ഞ രീതിയിലും ചിന്തിക്കാം. സത്യമാണത്. എതിരാളികളെ ഇല്ലാത്തൊരു പാർട്ടിയെ സംബന്ധിച്ച് എന്നൊന്നും പേടിക്കുന്ന, അപ്പം നേരെ തിരിച്ച് സംഭവിക്കാം.
ഉം.
എതിരാളികളെ പിന്നെ വെറുതെ എന്തിനു വെറുതെ പോയി ഇതിൽ വേറെ മെനക്കെടുത്തിക്കാൻ പോകണമെന്നുള്ളതാണ്.
ഉം.
നമ്മളൊരു എതിരാളി ഒരാളെ ഏറ്റുമുട്ടാൻ പോകുമ്പോഴേ ഇപ്പം സമം ആയിട്ടുള്ള നമുക്ക് തുല്യമായിട്ടുള്ള ആളിൻ്റെ അടുത്താണ് ഏറ്റുമുട്ടാൻ.
ഉം.
നമ്മൾ നാല് തല താഴേക്കുന്നവരെ നമ്മൾ ഏറ്റുമുട്ടാൻ പോയി നമ്മൾ ജയിച്ചിട്ട് ഒരു കാര്യമില്ല.
ഇല്ല. അപ്പൊ പിന്നെ ഇത് ഇതിനകത്ത് ഈ രീതിയിൽ ഇപ്പം പ്രതിപക്ഷത്തെയോ കോൺഗ്രസിനെയോ ഒതുക്കിക്കൊണ്ട് അല്ലെങ്കിൽ നിഷ്പ്രഭരാക്കിക്കൊണ്ട് മുന്നേറണം, അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കണം, അവരെ സാമ്പത്തികമായി തകർക്കണം എന്നൊക്കെ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നേരത്തെ പറഞ്ഞ ഉപജാപക സംഘങ്ങളോ ഒക്കെ ശ്രമിക്കുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ന്യായമായ ചോദ്യം ഉയർന്നു വരുന്നുണ്ട്.
അതാണ് സത്യം.
ഇത് ഇപ്പം നടപടിക്രമങ്ങൾ അത് അതിൻ്റെതായ രീതിക്ക് പോകട്ടെ എന്നുള്ളതാണ്.
അതെ
പക്ഷേ ഈ സാമ്പത്തികമായ ഈ ഒരു ഞെരുക്കം എന്ന് പറയുന്നത് കോൺഗ്രസിനെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
അതെ.
അതിനെ മറികടക്കാനായിട്ട് അവർ പിരിവെടുക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. കേരളത്തിലടക്കം അതിന്റെ റസീത് കുറ്റിയായിട്ട് ഇറങ്ങുമെന്നൊക്കെ പറയുന്നു.
കോൺഗ്രസിനെ സംബന്ധിച്ച് പിരിവെടുക്കാൻ പോണതിനെക്കുറിച്ച് നമുക്ക് യാതൊരു ഉറപ്പുമില്ല.
ഉം, ഉം, ഉം.
കാരണം കോൺഗ്രസിൻ്റെ നൂറ്റി മുപ്പത്തേഴാം വാർഷികം നൂറ്റി മുപ്പത്തേഴ് ചലഞ്ച് വെച്ച് നൂറ്റി മുപ്പത്തേഴ് എല്ലാ കോൺഗ്രസ്സുകാരും കൊടുക്കുക എന്നുള്ളത് എത്ര പേര് കൊടുത്തതെന്ന് നമ്മൾ കണ്ടതാണ്.
ഉം. ഉം. ആ ശരിയാ.
പിന്നെ ഈ ഈ പിരിക്കുന്ന ചെയ്യേണ്ടത് നേരെ കോൺഗ്രസിൻ്റെ ഫണ്ടിലേക്ക് ചെല്ലാൻ കണക്കാക്കിയുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഏർപ്പെടുത്തണം.
ഉം, ഉം.
അങ്ങനെയാണെങ്കിലേ പോകും. അത് നേതാക്കന്മാർ പിരിച്ചുകൊണ്ടുവന്ന് ഇനി പാർട്ടി കൊടുക്കാന്ന് പറഞ്ഞാലേ ഈ കോൺഗ്രസ് നേതാക്കന്മാരെ സ്മാരകം നിർമ്മിക്കും പോലെ ഇരിക്കും. എല്ലാ സ്മാരകങ്ങളും അവിടെ നിൽപ്പുണ്ട്. പാവം കെ കരുണാകരൻ്റെ സ്മാരകത്തിന് സ്ഥലം അവിടെ കിടപ്പുണ്ട്.
ആ.
പാളയ തിരുവനന്തപുരം പാളയത്ത് കണ്ണായ സ്ഥലത്ത് പണ്ട് സി എം ശിവൻ്റെ സ്മാരകം ഉണ്ടാക്കാൻ പോയി.
ഉം. ഉം.
എത്രയോ മഹാന്മാർക്ക് സ്മാരകം ഉണ്ടാക്കാൻ പോയതേ മിച്ചം, സ്മാരകം ഇല്ലാതെ ഇതൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല, സ്മാരകങ്ങൾ ഉണ്ടായില്ല.
അതേസമയം ഇപ്പുറത്ത് സി പി എമ്മിനെ നോക്ക്, കേരളം മുഴുവൻ സ്മാരകമാണ് അവർക്ക്.
അതെ അതെ. വയലാറിന്റെ ഇവിടെ ട്രിവാൻഡ്രത്ത് എത്ര എത്ര സ്മാരകങ്ങളാണ് ഉള്ളത്? വയലാറിനെയൊക്കെ പിന്നെ സർക്കാരിന്റെ ഇതിലായിരുന്നു അവരല്ലേ?
അയ്യ പിന്നെ അതെ അതെ അതെ. അല്ല, പാർട്ടിയെ സംബന്ധിച്ചേ അവരെത്ര സ്മാരകം ഉണ്ടാക്കി, സർക്കാർ ചെലവിലും സ്മാരകം ഉണ്ടാക്കി, സ്വന്തം ചെലവിലും സ്മാരകം ഉണ്ടാക്കി.
പാർട്ടിയെ സംബന്ധിച്ച് അതെ അതെ. ഉം. സ്വന്തം ചെലവിലും ഉണ്ടാക്കി.
ഇപ്പം സർക്കാരിൻ്റെ കീഴിലുള്ള പാർക്ക് ക്യാപ്റ്റൻ ലക്ഷ്മി, ക്യാപ്റ്റൻ ലക്ഷ്മി എല്ലാ തരത്തിലും അർഹതയുള്ള ഒരാൾ തന്നെയാണ്.
ഉം.
എന്നാൽ പോലെ ചെയ്ത് ഒന്ന് ആലോചിച്ച് സുവർണം ചിന്തിക്കുക, തിരുവനന്തപുരത്ത് എത്ര കോൺഗ്രസ് നേതാക്കന്മാർക്ക് സ്മാരകമുണ്ട്? തലസ്ഥാനമുണ്ട്, ബാക്കിയുള്ള സ്ഥലം നമുക്കങ്ങ് വിട്ടേക്കാം.
ഉം. ആർക്കൊക്കെയുണ്ട്?
കെ കരുണാകരൻ സപ്തതി സ്മാരകമുണ്ട്. അത് കെ കരുണാകരൻ ബുദ്ധിമാനാണ്, അദ്ദേഹം അറിയാമായിരുന്നു.
ആ. ഉം.
എൻ ജി ഒ അസോസിയേഷൻ്റെ ഓഫീസ് പാളയത്ത് ബേക്കറി ജംഗ്ഷനിലുള്ള, ഇത് ജീവിച്ചിരുമ്പോൾ തന്നെ അദ്ദേഹം സപ്തതി സ്മാരകം എന്ന് പേര്.
ഉം.
കാരണം കാലം കഴിഞ്ഞാൽ സ്മാരകം ഉണ്ടാവില്ലെന്ന് കാരണം അറിയാം.
കനകക്കു കനകക്കുന്ന് അതിനകത്തൊരു പ്രതിമ ഉണ്ടാക്കി.
പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതൊക്കെ തന്നെ കാലശേഷമാണ്.
ഉം, ഉം, ഉം.
പിന്നെ അവിടെ Thrissur D C C office K Karunakaran സപ്തതി സപ്തതിയായപ്പോൾ തന്നെ അദ്ദേഹം അത് ചെയ്തു വെച്ചു.
ഉം. ഉം.
അതല്ലെങ്കിൽ അറിയാം ഈ പിരിവേ നടക്കുകയുള്ളൂ, സ്മാരകം വരില്ല എന്ന് ഉണ്ടാവില്ല എന്നുള്ളത്.
സ്മാരകം ഉണ്ടാവൂല എന്നുള്ള കാര്യം. ഇതിനകത്ത് പറയാനുള്ളത്, ഇതിപ്പോൾ കുറ്റപ്പെടുത്തുക എന്ന് പറയാം, കോൺഗ്രസിന്റെ ഒരു ഒരു ധന മാനേജ്മെന്റിന്റെ പ്രതിസന്ധി പ്രശ്നം കൂടി ഇതിനകത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അവർക്കൊന്നാമത്തെ കാര്യം ഒരു അടി അധികാരമില്ല.
അധികാരമില്ല,
അധികാരമില്ലാത്തത് കൊണ്ട് അവർക്ക് വരവ് കുറവാണ്, അല്ലെങ്കിൽ പിരിവ് കുറവാണ്, സംഭാവനകൾ കുറവാണ്. അതനുസരിച്ചുള്ളൊരു മാനേജ്മെന്റ് സംവിധാനം അവരുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് പലപ്പോഴും ഇത്തരം തിരിച്ചടികൾ വലിയ തിരിച്ചടിയായി മാറുന്നത്, അല്ലെങ്കിൽ അതിന് വലിയ ഫലമുണ്ടാകുന്നത്, വലിയ ഔട്ട്പുട്ട് ഉണ്ടാകുന്നത്. കാരണം ഇൻകം ടാക്സ് ഇപ്പം അവരെ നോട്ടീസ് കൊടുത്തു, അടയ്ക്കാൻ പറഞ്ഞു, ഇന്ന സമയത്ത് അക്കൗണ്ട് ഫ്രീസ് ചെയ്തു, ഒക്കെ ശരിയാണ്. പക്ഷേ അതിനെയൊന്നും മറികടക്കാനുള്ള ഒരു ധന മാനേജ്മെന്റ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പോലും ഈ നോട്ടീസ് കൊടുക്കുന്നതും അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നതൊക്കെ ഇ ഡിയുടെ അല്ല ക്ഷമിക്കണം ഇൻകം ടാക്സിന്റെ ഐ ടിയുടെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് ബി ജെ പി കാര്യമായി തന്നെ അതിന്റെ വിശദീകരണം കൊടുക്കുന്നുണ്ട്. അപ്പം എന്നെ തല്ലുന്നേ എന്നെ കൊല്ലുന്നേ എന്നുള്ള ഇരവാദം ഉന്നയിച്ചുകൊണ്ട് ആ ഒരു ജനപ്രീതിയിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ, അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ നമ്മളെന്താ അതിന് പറയുക ചേട്ടാ, ഈ സഹതാപ തരംഗം, ആ സഹതാപ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് ഒരു നേട്ടമുണ്ടാക്കാനുള്ള ഒരു ശ്രമം കാര്യമായി, അതും കാര്യമായി നടത്തുന്നില്ല.
അതാണ് തരംഗം.
അതാണ് വേറൊരു സത്യം. സത്യം പറഞ്ഞാൽ ഇത്തരം വിഷയങ്ങൾ കുറെ കൂടെ ആളി കത്തിക്കേണ്ടതാണ്.
അല്ല, അപ്പം നാട്ടുകാർ സ്വാഭാവിക ചോദ്യം ചോദിക്കുക, അതാണ് മറ്റൊരു വിഷയം.
ഉം.
കോൺഗ്രസിൻ്റെ കയ്യിൽ പൈസയില്ല, നമുക്കറിയാം. നേതാക്കന്മാരുടെ പൈസ ഉണ്ടല്ലോ.
ആ അത് തന്നെ.
കോൺഗ്രസിന് പൈസ, നേതാക്കന്മാർ ശതകോടീശ്വരന്മാരാണല്ലോ പലരും.
അതെ,
കുറേ ആൾ മുമ്പ് ഏതോ സംസ്ഥാനത്ത് വരുന്ന നേതാവിനെ പിടിച്ചിട്ടില്ലേ, എണ്ണീറ്റ് എണ്ണീറ്റ് നോട്ട് തീരാത്തത് ഒഡീഷയിൽ.
ഒഡീഷയില് ആ ആ മുന്നൂറ്റി അമ്പത് കോടി രൂപ മറ്റാണ് ആ ചാക്കുംപടി അഞ്ഞൂറിന് ഇരുന്നൂറിന് നൂറിന് നോട്ട്, അത് എത്രയും ദിവസങ്ങൾ ഇൻകം ടാക്സ് അധികൃതർ എണ്ണിയിട്ട് ആ പതിമൂന്ന് യന്ത്രം കൊണ്ടുവന്നു, പതിമൂന്നെണ്ണം തകരാറിലായി.
അതെ അതെ, ഓട്ടൺ ഈ നോട്ടെണ്ണുന്ന യന്ത്രം അവസാനം തകരാറായെന്ന് പറയുന്നത് എണ്ണി എണ്ണി.
പിന്നെ പോയി ആറെണ്ണം കൂടെ കൊണ്ടുവന്നു, അതിൽ ആറെണ്ണത്തിൽ അഞ്ചെണ്ണം തകരാറിലായി, ഒരെണ്ണം ലാസ്റ്റ് ഉണ്ടായിരുന്നത്. ഏതാണ്ട് രണ്ടാഴ്ചയോളം നിന്ന് എണ്ണിയിട്ടും അത് തീർന്നില്ല.
അല്ല, ഈ കോൺഗ്രസ്സിലെ അതിനെ കാശുണ്ടാക്കിയ നേതാക്കന്മാർക്ക് വേണമെങ്കിൽ കുറച്ച് പൈസയൊക്കെ കൊടുക്കാം.
അതെ, അത് കൊടുക്കാം.
ഒന്നുമില്ലാതെ വന്ന് നേടിയതാണല്ലോ, കുറച്ച് പൈസയൊക്കെ കൊടുക്കാം.
ആ അല്ല, ഇത് ഒരു വ്യക്തിയാണ് മുന്നൂറ്റമ്പത് കോടി. ആലോചിച്ചേക്ക്, ഈ മുന്നൂറ്റമ്പത് കോടി കൊണ്ട് ഒരു രാജ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ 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 അതെ. അല്ല, ഈ കുറച്ചാൾ മുമ്പ് നമ്മുടെ കെ പി സി അധ്യക്ഷനായിരുന്ന നമ്മളെല്ലാവരും ആദരിക്കുന്ന തെന്നല ബാലകൃഷ്ണപിള്ള ഉണ്ടല്ലോ, അദ്ദേഹത്തെ അദ്ദേഹം തൊണ്ണൂറ്റിനാല് വയസ്സ് മറ്റായപ്പം മാതൃഭൂമിയിലെ മറ്റേ അദ്ദേഹത്തിന് അഭിമുഖം ഉണ്ടായിരുന്നു പത്രത്തിൽ.
ആ ഉം ഉം
അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം വളരെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ഒരാളാണ് തെന്നലയിൽ, അവിടെ ശൂരനാട് വലിയ കുടുംബമാണ്.
ഉം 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 ഉം
അപ്പം അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുമ്പോൾ പന്ത്രണ്ട് ഏക്കറിലധികം സ്ഥലം ഉണ്ടായിരുന്നു, ഇപ്പോൾ പതിനൊന്ന് സെൻറ്റ് സ്ഥലമുണ്ടെന്നാണ്.
ഉം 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 ഉണ്ട്.
അങ്ങനെയുള്ള നേതാക്കന്മാരും കോൺഗ്രസിലുണ്ട്. അതുപോലെ എത്ര തലേക്കുന്നിൽ ബഷീർ മുന്നോട്ട് ഞങ്ങൾ ആറ്റി ചിറയിൻകീഴ് എം പി ഒക്കെ ആയിരുന്ന ആളാണ്.
ഉം ഉം ഉം
അദ്ദേഹം വളരെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച പ്രേം നസീറിൻ്റെ സഹോദരിയുടെ ഭർത്താവാണ് അദ്ദേഹം.
ഉം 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 ഉം
പക്ഷേ അദ്ദേഹം അവസാനം അദ്ദേഹത്തിൻ്റെ പിന്നെ വസ്തുക്കളെല്ലാം തന്നെ ഈ രാഷ്ട്രീയത്തിന് വേണ്ടി അദ്ദേഹം കളയുകയായിരുന്നു. ഇതുപോലെ എത്രയോ പേര് എത്രയോ പേര് കോൺഗ്രസിന് വേണ്ടി.
എത്രയോ പേര്, ശരിയാണ്.
പക്ഷേ അതെ, പണ്ടത്തെ പാർട്ടിക്ക് കൊടുത്തില്ലേ അല്ല,
ഇ എം എസ് ഒക്കെ തന്നെ, ഇ എം അദ്ദേഹം വളരെ സാത്വികമായൊരു ജീവിതം നയിച്ചിരുന്ന വ്യക്തി, പാർട്ടിക്ക് കൊടുക്കുകയായിരുന്നല്ലോ. അങ്ങനെ എത്ര പേർ പാർട്ടികൾക്ക് എത്രയോ പാർട്ടികൾക്ക് കൊടുത്തിരിക്കുന്നു. ഇപ്പൊ പാർട്ടി എന്ന് പറയുന്നത് പണമുണ്ടാക്കാനൊരു മാർഗം മാത്രമാണ്.
അത്രയേ ഉള്ളൂ.
ആ ഒരു അവസ്ഥയിൽ നിന്ന് ഈ bjp പിന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് തട്ടിക്കാൻ പൈസ കിട്ടുന്നില്ല, അവർക്ക് ഫണ്ട് കൊടുക്കുമ്പോൾ അത് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ടുള്ള ദുഃഖം കൊണ്ടാണ് ചില ആളുകൾ ഇരുന്ന് വിതുമ്പുന്നതെന്നൊക്കെ ബി ജെ പി വക്താവ് പറഞ്ഞതായിട്ട് കേട്ടു.
അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഫണ്ട് റൈസർമാരെന്നൊരു വിഭാഗമുണ്ട്.
ഉം.
നമുക്കറിയാം ആരൊക്കെയാണ്, നമുക്ക് പേര് പറയുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കറിയാം ആരാണെന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ ഇവരിറങ്ങി അവരാണ് പൈസ കളക്ട് ചെയ്യുന്ന ആളുകൾ.
ഉം.
പക്ഷേ കേന്ദ്രം ഇപ്പോൾ bjp ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ വലിയ സമ്പന്നന്മാരെ ആൾ പലരും ഒന്ന് ഭയക്കും.
ഉം.
കാരണം E D, income tax, ഈ പറഞ്ഞ പോലത്തെ വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇ ഡി വരുമോ എന്ന് ഭയന്ന് പലരും കൊടുക്കില്ല.
E D പിറ്റേ ദിവസം ഇ ഡി വരും.
അപ്പോൾ അങ്ങനെ ഉണ്ട്. വേറെ എന്നുള്ളത് സുദർശൻ, ഇപ്പം bjp എന്തായാലും വിജയിക്കുമെന്ന് ഉറപ്പാണല്ലോ. ഒരുപക്ഷെ അവരെ മികച്ച വിജയം നേടുകയാണെങ്കിൽ പോലും അന്ന് പ്രതിപക്ഷത്തിന് പറയാം, ഇത് നിങ്ങൾ ഞങ്ങളെ സമ്മർദ്ദത്തിലാക്കി നേടിയ വിജയമാണെന്ന് അവർക്ക് പറഞ്ഞുവിടാം, ആരോപിക്കാം തിരിച്ച്.
അങ്ങനെ അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
കാരണം ഉണ്ട്, ഇത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, ഞങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് ഞങ്ങളുടെ സാമ്പത്തികം ഞങ്ങളെ തകർത്തു, ഞങ്ങളെ ഞെരുക്കി, അതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയാം.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ bjp ചെയ്ത നല്ല കാര്യങ്ങൾ ഒരുപാടുണ്ട്.
ഉം.
ഇത് ജനങ്ങളിലേക്ക് എത്തിച്ച് അതുവഴി തന്നെ നന്നായിട്ട് വോട്ട് കിട്ടാനുള്ള എല്ലാ സാധ്യതയും bjp പിക്ക് ഇപ്പോൾ ഉണ്ട് നിലവിൽ രാജ്യവ്യാപകമായി.
ഉം. ഉം. പക്ഷെ ആ പക്ഷെ ഞാൻ അതാ ആലോചിക്കുന്നത്, അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കെ ഇത്തരം ഗിമ്മിക്കുകളുടെ അല്ലെങ്കിൽ ഈ പരിശോധനകളുടെ ഈ നോട്ടീസുകളുടെ ഒക്കെ ആവശ്യം എന്തിനാണ്? അതുകൊണ്ടത് ഒരു പാർട്ടി നടപടിയായിട്ടോ അല്ലെങ്കിൽ ഒരു bjp കേന്ദ്ര സർക്കാർ നടപടിയായിട്ടോ അതിനെ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ്. കാരണം എന്തായാലും ബുദ്ധിയും ബോധമുള്ളവരാണല്ലോ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ, വലിയ തന്ത്രജ്ഞന്മാരുമാണ്.
തീർച്ചയായും തീർച്ചയായും
എത്ര ഉപജാപക സംഘം ചുറ്റും നിന്നാലും വരുംവരായികൾ മനസ്സിലാക്കാൻ, ഇപ്പം നമുക്കൊരു കൊച്ചുകുട്ടിക്കാണെങ്കിൽ കൂടെ ഇത് പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെയാണെന്ന് തോന്നുമ്പോൾ ആഹാ അതങ്ങനെയാണോ എന്ന് തോന്നില്ലേ?
തോന്നും.
സാധാരണക്കാരായ ആൾക്കാർക്ക് പോലും തോന്നും.
പിന്നെ
ആ അവസ്ഥയിൽ ഇത്തരത്തിൽ ഒരു വലിയ രാജ്യം മുഴുവൻ ചർച്ചയാകുന്ന രീതിയിലേക്ക് ഒരു ഇരവാദം കോൺഗ്രസ് ഉന്നയിക്കേണ്ടി വന്ന അവസ്ഥയിലേക്ക് എത്തിയത് അത് എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ bjp എന്ന് പരിശോധിക്കെങ്കിലും വേണമെന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ, കാരണം ചെയ്തത് സുതാര്യമാണ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ അത് അതിൻ്റെ നടപടിയാണ്, ഒരു ടാക്സ് ഡിപ്പാർട്ട്മെന്റിൻ്റെ നടപടിയാണ്, അത് വേണ്ട രീതിയിലുള്ളതാണ് എന്ന് പറയുന്നു.
അതെ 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 അതെ
എങ്കിൽ പോലും അത് ഏത് രീതിയിൽ വന്നു, അല്ലെങ്കിൽ അത് ഏത് രീതിയിലെങ്കിലും അത് തടയാമായിരുന്നോ അല്ലെങ്കിൽ അത് മാറ്റിവെക്കാമായിരുന്നോ എന്ന കാര്യത്തെക്കുറിച്ച് കൂടിയൊന്ന് പരിശോധന നടത്തേണ്ടതാണ്. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് തെരഞ്ഞെടുപ്പ് വിഷയമാക്കിക്കൊണ്ട് തന്നെ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതല്ലോ, അതത്ര ശക്തമായിട്ട് ഉയർത്തുന്നില്ല എന്നുള്ളതാണ്.
അതെ അത് കാര്യം അവർ അവർ വീണ്ടും ഭയക്കുന്നുണ്ടായിരിക്കാം, ഇനി അടുത്ത നോട്ടീസ് കൂടെ വരുമോ ഇനി
ആ അതി അടുത്ത നോട്ടീസൂടെ വരുമോ എന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയോ എന്തെങ്കിലും പുറത്തു വരാനുള്ള സാധ്യതയുണ്ടോ എന്നോ.
ഉണ്ടല്ലോ. കാരണം ഈ യു പി എ സർക്കാരിലും കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന കാലത്തൊക്കെ തന്നെ ഇവരൊക്കെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, അഴിമതി വിഷയമൊക്കെ വന്നിട്ടുള്ളതാണ്.
ഉം ഉം ഉം
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പക്ഷേ ഉള്ളിൽ അവർക്ക് ഭയം കാണും.
ഉം
ആ ഭയം ഫലപ്രദമായി ഇപ്പുറത്തുള്ളവർ മുതലെടുക്കുന്നുണ്ട്.
ഉം
പക്ഷേ എന്നാലും തെരഞ്ഞെടുപ്പ് കാലമല്ലേ, നമ്മളൊന്ന് ഒന്ന് വിട്ടുകൊടുക്കണം. അപ്പോൾ ഞങ്ങളുടെ സർക്കാർ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ഇവരെ അങ്ങ് പിടിമുറുക്കുക, അവർ ഇൻകം ടാക്സ് കൊടുത്തിട്ടില്ലേ, അവർ അക്കൗണ്ട് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ സാധ്യതയുണ്ടോ, അതൊക്കെ അത്തരം നടപടികളൊക്കെ അങ്ങനെ ചെയ്യാം. അപ്പോൾ ആളിലൊക്കെ മനസ്സിലാവും.
ഉം ഉം
ഇപ്പോൾ പ്രഖ്യാപിക്കാമല്ലോ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അങ്ങനെ ചെയ്യുന്നു, ഞങ്ങൾ അധികാരത്തിൽ തിരിച്ചു വന്നാൽ അതിൻ്റെ എല്ലാം പേര് നടപടിയെടുക്കുന്നവർക്ക് പറയുകയും ചെയ്യാം bjp ക്ക്, അവർക്ക് അഭിമാനിക്കുകയും ചെയ്യാം അതിൻ്റെ പേരിൽ.
പക്ഷെ രാഹുൽ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് bjp പിയുടെ ഈ കള്ള ഇടപാടുകളൊക്കെ പൂട്ടും, അത് ആ അതാണ് ഇതാണ്, എത്രയോ കോടി bjp അടയ്ക്കാനുണ്ട്, നാലായിരത്തി ശിഷ്ടം കോടി അടയ്ക്കാനുണ്ടെന്നാണ് പറയുന്നത്.
ഇത് ഉദ്യോഗസ്ഥന്മാരെ സൂക്ഷിച്ചോണം. പക്ഷെ അതിന് ഗംഭീര ട്രോളും വരുന്നുണ്ട്.
ഉം
ഏത് കാലത്താണ് രണ്ടായിരത്തി അമ്പത്തേഴിലോ മറ്റോ ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഓരോരുത്തർ കളിയാക്കുന്നുണ്ട്. പാവം രാഹുൽ ഗാന്ധി അങ്ങനെ പലതും പറയും.
ഉം മോദിക്ക് എന്നെ ഭയമാണെന്നാണ് അദ്ദേഹം പ്രധാനമായിട്ട് പറയുന്നൊരു വാക്ക് എവിടെ പോയാലും. അല്ല, ഇപ്പം രാഷ്ട്രീയമായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും കാര്യങ്ങളും ഒക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുണ്ടാവും. പക്ഷേ അത് ഈ വ്യക്തിഹത്യയിലേക്ക് പലപ്പോഴും നീങ്ങുന്നത് അത് ശരിയായ നടപടിയല്ല എന്ന് നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അല്ല, അതെ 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 തീർച്ചയായും തീർച്ചയായും
ആരായാലും, എത്ര വലിയ ആളായാലും ചെറിയ ആളായാലും. അപ്പം ഇൻകം ടാക്സും നോട്ടീസുകളും ഒക്കെയാണ് പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മൾ ഇന്ന് കണ്ടത്.
അതെ അതെ
എത്രയോ വിഷയങ്ങളിൽ വരാൻ കിടക്കുന്നു, എന്ത എന്തെല്ലാം ചർച്ച ചെയ്യാൻ കിടക്കുന്നു.
അതെ. കാരണം കേരളത്തിലെ ഏപ്രിൽ ഇരുപത്തി ആറിന് ഇലക്ഷൻ കഴിയുമെങ്കിലും മറ്റു സംസ്ഥാനങ്ങളിൽ പിന്നെ സമയം കിടക്കുകയാണ്.
അതെ, ജൂൺ ജൂൺ നാല് ജൂൺ നാല് ആണ് വോട്ടെണ്ണൽ, ഫലപ്രഖ്യാപനം, വോട്ടെണ്ണൽ നടക്കുന്നത്.
ഒരുപാട് കാര്യങ്ങൾ ഇനി വരണം. ഫലപ്രഖ്യാപനം
അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്, വന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾ ഈ ലൂസ് ടോക്ക് ചിത്രീകരിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ തെരഞ്ഞെടുപ്പ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
സംഭവിക്കാതിരിക്കാം. ഏതായാലും കേന്ദ്ര സർക്കാർ ഒന്നുകൂടെ ചിന്തിക്കുക. കാരണം ഇതൊരു മാത്രമല്ല, ഈ ആഗോള വിഷയമാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ജർമ്മനി, അമേരിക്കയും ഐക്യരാഷ്ട്രസഭയൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ അത് പിണറായി വിജയനും പറയുന്നുണ്ട് കേട്ടോ, ലോകത്തിന് മുന്നിൽ ഇന്ത്യ നാണം കെട്ടു എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം അടിക്കുന്നത്.
ആ അതെ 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 അതെ. ഇപ്പം ഇപ്പം ഏതായാലും അമേരിക്ക ന്യായീകരിച്ചല്ലോ, അത് കാര്യം.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അമേരിക്ക സാറിന് അമേരിക്ക ഒരു ശത്രുവായിരുന്നാണ് പണ്ട്.
അതെ അതെ,
അമേരിക്കയും പറയുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അപ്പോൾ എന്താണെങ്കിലും bjp നേതൃത്വം കേന്ദ്ര സർക്കാരൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഒന്നുകൂടെ നോക്കുന്നത് നല്ലതാണ്. ഇത്തരം ഈ നടപടികൾ.
നോക്കി തന്നെയാ ചേട്ടാ ചെയ്യുന്നേ,
അല്ല, അതല്ല പറഞ്ഞത്, അല്ല അതല്ല, ഇത് അൾട്ടിമേറ്റായിട്ട് അവർക്ക് തിരിച്ചടിയാകാതിരുന്നാൽ മതി, അതാണ് കാര്യം.
നോക്കിയും കണ്ടും ആയിരിക്കും ചെയ്യുന്നത്.
കാരണം അവർക്ക് വിജയം സുനിശ്ചിതമായ bjp സംബന്ധിച്ച് ഉറപ്പാണ്, അവർ തിരിച്ചു വരും എന്നുള്ള ഉറപ്പാണ്.
അതെ അതെ
അത് അതിനെ ഈ ഇത്തരം നടപടികൾ അതിനെ ബാധിക്കാതിരുന്നാൽ അത്രയും നല്ലത്. അത് ബാധിക്കാതിരിക്കാനുള്ള ശ്രമം bjp ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്ന്
അതെ, എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവനവൻ്റെ പ്രവർത്തികളും അവനവൻ്റെ രീതികളും ശ്രദ്ധിക്കുക. കാരണം തെരഞ്ഞെടുപ്പാണ് വരുന്നത്, ഏത് വിഷയമാണ് പ്രധാനപ്പെട്ടതായി ഒരു പാർട്ടിക്ക് എതിരാവാനും അനുകൂലമാകാനും ഒക്കെ പോകുന്നത് എന്നറിയില്ല.
അത്രയേ ഉള്ളൂ.
അപ്പം ഇനിയും വിഷയങ്ങളും വിപ്ലവങ്ങളും ഒക്കെ ധാരാളം വരാൻ കിടക്കുന്നതേ ഉള്ളൂ അല്ലേ?
നമുക്കിനി കാത്തിരിക്കുക, ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരം വിഷയങ്ങൾ തന്നെ ചർച്ച ചെയ്യേണ്ടി വരും.
നമസ്കാരം.
നമസ്കാരം.